നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ നാലാമത്തെ ടെസ്റ്റ് നാളെ ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്ററിൽ ആരംഭിക്കുകയാണ്. ഇന്ത്യൻ ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന സൂചനകൾ വരുന്നുണ്ട്. അത് വിശദമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ England പതിവ് പോലെ അവരുടെ പ്ലേയിങ് ഇലവൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്ലേയിങ് ഇലവനിൽ ഒരു മാറ്റമുണ്ട്. ആ മാറ്റം നമ്മൾ എക്സ്പെക്ട് ചെയ്ത മാറ്റം തന്നെയാണ്. സ്പിന്നർ ഷോയിബ് ബാഷിർ പരിക്ക് പറ്റി ഈ സീരീസിലെ ബാക്കി മത്സരങ്ങളിൽ നിന്ന് റൂൾഡ് ഔട്ട് ആയിട്ടുണ്ടല്ലോ. പകരം അവർ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്ത ലിയാം ഡോസനെ ഇപ്പോൾ പ്ലേയിങ് ഇലവനിലേക്കും കൊണ്ടുവരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈക്ക് ശേഷം ആദ്യമായിട്ടാണ് ലി ലിയാം ഡോസൻ ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി എത്തുന്നത്. എന്തായാലും ഹാംഷെയറിൻ്റെ സ്പിന്നർ എന്ത് തരത്തിലുള്ള ഇമ്പാക്റ്റ് ആയിരിക്കും ഈ ടെസ്റ്റിൽ ഉണ്ടാക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അവരുടെ ഇലവനിൽ ആ ഒറ്റ മാറ്റമേ ഉള്ളൂ. Instead of Shoaib Bashir Liam Dawson വരുന്നു എന്നുള്ളത്. അപ്പോൾ അവരുടെ പ്ലേയിങ് ഇലവൻ നോക്കാം. സാക് ക്രോളി, ബെൻ ഡക്കറ്റ് ഓപ്പണർമാരായിട്ടുണ്ടാകും. പിന്നാലെ Ollie Pope, Joe Root, number ഫൈവിൽ ഹാരി ബ്രൂക്ക്, നമ്പർ സിക്സിൽ Ben Stokes, then Jamie Smith, number എയ്റ്റിൽ Liam Dawson, number nine Chris Woakes, number ten Brydon Carse, number eleven Jofra Archer. അപ്പോൾ ഇതാണ് അവരുടെ പ്ലേയിങ് ഇലവൻ. ഒഫീഷ്യലായിട്ട് ഇപ്പോൾ England and Wales Cricket Board playing eleven പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും മികച്ചൊരു പോരാട്ടം നമ്മൾ ലോർഡ്സിൽ കണ്ടു. ചെറിയ സ്കോറിനാണ് നമ്മൾ തോറ്റിട്ടുള്ളൂ. ആദ്യ ടെസ്റ്റ് അഞ്ച് വിക്കറ്റിന് തോറ്റെങ്കിലും രണ്ടാം ടെസ്റ്റ് മുന്നൂറിന് മുകളിൽ റൺസ് എടുത്താണ് നമ്മൾ വിജയിച്ചത്. അപ്പോൾ പരമ്പര രണ്ടേ ഒന്നിന് നമ്മളിപ്പോൾ പുറകിലാണ് ഓൾഡ് ട്രാഫോർഡിൽ. അത് തിരിച്ചടിച്ച് ഒപ്പം പിടിക്കുക, എന്നിട്ട് ഫൈനൽ ടെസ്റ്റ് അതൊരു യഥാർത്ഥ ഫൈനലാക്കി മാറ്റാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.